നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മണിപ്പൂരിൽ ബി ജെ പിയുടെ അനാസ്ഥ കാരണമാണ് അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തേണ്ടി വന്നത്. എന്നാൽ ബി ജെ പി സർക്കാർ പിരിച്ചുവിട്ട് പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ സമ്മതിക്കുന്നുമില്ല. അതായത് എന്തെങ്കിലും വഴിയുണ്ടോ എന്നാലോചിക്കുകയാണ്. ഏതെങ്കിലും പുതിയ ഘടകകക്ഷിയെ പിടിച്ച് അവരെ വിശ്വാസത്തിലെടുത്ത് വീണ്ടും തട്ടിക്കൊള്ളിച്ചൊരു സർക്കാരുണ്ടാക്കി ജനാധിപത്യ ധ്വംസനം നടത്തുക. എൻ ബീരേൻ സിംഗ് എങ്ങനെയാണോ ആഭ്യന്തര കലാപം അതിതീവ്രമാക്കാൻ വേണ്ടി ശ്രമിച്ചത്, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഏതറ്റം വരെയും നെറുകേട് കാണിക്കാൻ ബീരേൻ സിംഗ് ശ്രമിച്ചതിൻ്റെ ഫലമാണ് ഇന്നത്തെ രാഷ്ട്രപതി ഭരണം. എന്നാൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം മണിപ്പൂരിൽ കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഇന്ത്യ മുന്നണി ചൂണ്ടിക്കാണിക്കുന്നത്. ബീഹാറിൽ ഇപ്പോൾ വോട്ടർ പട്ടിക അതിശക്തമായി തന്നെ തീ പിടിച്ച പോലെ ആളിക്കത്തുന്ന സാഹചര്യമാണ്. ആ വിഷയത്തിൽ ഒരു മറുപടി പറയാതെ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ല എന്ന് ഇന്ത്യ മുന്നണി ബലമായി തന്നെ പറയുന്നു. അതേസമയം മണിപ്പൂരിലെ സ്ഥിതി മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. രാഷ്ട്രപതി ഭരണം ദുർവിനിയോഗം ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മണിപ്പൂരിൽ. നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ അവിടുത്തെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷം പത്തു കൊല്ലത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ജമ്മു ആൻഡ് കാശ്മീരിൽ പി ഡി പിയുമായി ചേർന്നാണ്, അതായത് മെഹബൂബ മുഫ്തിയുടെ സഹായത്തോടെയാണ് ബി ജെ പി അവിടെ അജണ്ടകൾ പലതും നടപ്പിലാക്കാൻ ശ്രമിച്ചത്, കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതി. ഒടുവിൽ മെഹബൂബയെയും ജയിലിലേക്ക് അടച്ചു. ഇവിടെയാണ് ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് ബോധ്യപ്പെടുന്നത്. അതായത് അവർക്ക് അനുകൂലമാണ് സാഹചര്യമെങ്കിൽ ആരുമായും സഖ്യം ചേരും. അവിടെ അവർക്ക് മതമോ ജാതിയോ നോക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജമ്മു ആൻഡ് കാശ്മീർ. പക്ഷേ മണിപ്പൂര് ഒരു കലാപഭൂമിയാക്കിയതിലെ ബി ജെ പിയുടെ പങ്ക് വ്യക്തമായി അന്വേഷിച്ച് ഒരു അന്വേഷണ കമ്മീഷൻ, ലെജിസ്ലേറ്റീവ് കമ്മീഷൻ രൂപീകരിക്കും എന്നാണ് മുൻ മുഖ്യമന്ത്രിയായ ഓക്രം ഇബോബി സിംഗ് പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ അധികാരത്തിൽ വന്നാൽ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, ഏത് മുഖ്യമന്ത്രിയാകട്ടെ, കോൺഗ്രസിന്റെ ദേശീയ അജണ്ടകളിൽ ഒന്ന് മണിപ്പൂരിലെ ഈ ആഭ്യന്തര കലാപത്തിന്റെ ഉത്തരവാദികളായ ബി ജെ പിയുടെ പല മുതിർന്ന നേതാക്കളെയും കയ്യോടെ പിടികൂടുക എന്നതാണ്. ഇവിടെയാണ് ബി ജെ പി പതറുന്നത്. അധികാരം എപ്പോഴെങ്കിലും കോൺഗ്രസിലേക്ക് തിരികെ വന്നാൽ അവരിൽ പലരും അകത്താവും. ആഭ്യന്തര കലാപത്തിന് എല്ലാ രീതിയിലും സഹായം കൊടുത്ത വലിയ വ്യക്തികളെ കൃത്യമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് അറിയാം എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ടാണ് പത്തി മടക്കി ഇരുന്നോളാൻ അമിത് ഷാ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ പണി കിട്ടിയനെ, ജയിലിൽ അടയ്ക്കപ്പെട്ടേനെ. രണ്ട് എം പിമാർ മണിപ്പൂരിൽ നിന്നുള്ളവർ കോൺഗ്രസ്സുകാരാണ്. ആൽഫ്രഡ് അർദൂറും അങ്കോംച ബിമോലും രണ്ടുപേർ ശക്തമായി തന്നെ ലോക്സഭയിൽ പറയുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് കൊണ്ടുവന്നില്ല എങ്കിൽ, രാഷ്ട്രപതി ഭരണമാണ് തുടരാൻ ശ്രമിക്കുന്നതെങ്കിൽ കോടതി വിധിയല്ലാതെ മറ്റൊരു പരിഹാരം ഇതിനില്ല.